നമ്മളൊരു ക്രോഷറ്റിങ്ങിന് വേണ്ടിയിട്ട് ഓർമ്മയുണ്ടോ? ഓർമ്മ കാണൂലേ? അത്ര പെട്ടെന്നൊന്നും മറക്കാൻ പറ്റില്ല. അപ്പം എങ്ങനെയാണ് കറക്റ്റായിട്ട് നോട്ട് ഇടേണ്ടതെന്നൊക്കെ ആ ആദ്യത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. 3 വയസ്സാണ് ഞാൻ ഇട്ടേക്കണത്. നിങ്ങൾക്ക് ഏതാണ് എളുപ്പം അതങ്ങ് ഫോളോ ചെയ്ത്. ഇനി ചെയ്തിട്ടുള്ളത് സിംഗിൾ ക്രോഷറ്റിംഗ് മെത്തേഡാണ്. ഇനി ഡബിൾ മെത്തേഡും മെത്തേഡ് 2 ഒക്കെ വരുമ്പോഴത്തേക്കും വ്യത്യാസം വരുവേ. കുറച്ച് ടഫായിരിക്കും, എന്നാലും വളരെ ഈസി. നിങ്ങൾ ഓർക്കുമായിരിക്കും ഞാൻ എന്താ ഈ പറഞ്ഞു വരണേന്ന്. അതായത് ഈ crocheting പരിപാടി ഭയങ്കര അടിപൊളിയാണ്. എന്നെ സ്കൂളിൽ ഈ ഒരു crocheting പഠിപ്പിക്കുന്ന ഒരു മിസ്സുണ്ട്. മിസ് ഇപ്പോൾ കർട്ടൻ ഉണ്ടാക്കാനാണ് പഠിപ്പിക്കുന്നത്. അപ്പം മിസ്സ് ഞങ്ങളുടെ അടുത്തൊക്കെ പറയുവാണേ, ഈ ആര്യ വർക്കും ഇങ്ങനത്തെ ഓരോരോ crocheting വർക്കൊക്കെ ചെയ്തിട്ട് മിസ് ലക്ഷക്കണക്കിന് രൂപ സമ്പാദിച്ചിട്ടുണ്ട്. ഞാനതൊക്കെ കേട്ടപ്പോൾ അത്ഭുതപ്പെടുക ചെയ്തേ. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്തത് മനസ്സിലായില്ലെങ്കിൽ ഞാൻ സ്ലോ മോയിലിട്ട് കാണിച്ചു തരാവേ. അതായത് ഇങ്ങനെ ഇങ്ങനെ ഇടുമ്പോൾ കാണാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോയെന്നൊന്ന് പറയണേ. സിംഗിൾ crocheting method വളരെ ഈസിയാണ്. ഈ crocheting ചെയ്യാൻ ഇറങ്ങുമ്പോൾ ഒരു കോട്ടെങ്കിലും കയ്യിൽ വേണേ. കോട്ടെന്ന് ഉദ്ദേശിച്ചത് ഇടുന്ന കോട്ടല്ല, ഒരു സെൻറ്റൻസ്. ഞാൻ എടുത്തേക്കുന്ന കോട്ട് ട്രസ്റ്റ് the process എന്ന് പറഞ്ഞൊരു കോട്ടാണ്. ഈ ട്രസ്റ്റ് the process എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് ക്രാഫ്റ്റിന് ഇറങ്ങിയാലും, ഏതൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വർക്കിന് ഇറങ്ങിയാലും, നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉള്ളതായാലും കോൺഫിഡൻസ് ഇല്ലെങ്കിലും ഒരു വർക്കിന് ഇറങ്ങുമ്പോഴത്തേക്കും ട്രസ്റ്റ് the process എന്ന് പറഞ്ഞൊരു കാര്യം കൂടെ പിടിച്ചാൽ അത് ഉറപ്പായിട്ടും സംഭവിക്കും. അടുത്ത ഏത് ക്രോഷറ്റിൻ്റെ വീഡിയോ വേണ്ടതെന്ന് പറയാം. സബ്സ്ക്രൈബ് ചെയ്യണേ.